അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഗതാഗത നിയമലംഘനമെന്ന വ്യാജ വാട്സപ്പ് സന്ദേശം വഴി വടക്കാഞ്ചേരിയിൽ വൻ ഓൺലൈൻ തട്ടിപ്പ്. വടക്കാഞ്ചേരി ചുങ്കോണത്ത് അമീനാണ് വാട്സപ്പ് വഴി വന്ന ലിങ്കിലൂടെ തട്ടിപ്പിനിരയായത്. അമീന് നഷ്ടമായത് തൊണ്ണൂറ്റി മൂവായിരം രൂപ. സെപ്റ്റംബർ എട്ടിന് രാത്രി എട്ടു മണിയോടുകൂടിയാണ് സംഭവം. മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്ന അമീനിന്റെ ഫോണിലേക്ക് ഗതാഗത നിയമലംഘനത്തിന് അഞ്ഞൂറ് രൂപ പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പിന്റെ ചിഹ്നമുള്ള ഒരു സന്ദേശം വാട്സപ്പിൽ വന്നു. ഈ സന്ദേശത്തിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതോടെ അമീനിന്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു. ഉടൻ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് രണ്ട് തവണകളിലായി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയും നാൽപ്പത്തി മൂവായിരം രൂപയും നഷ്ടമായി. കൂടാതെ അമീനിന്റെ ഫോണിൽ നിന്ന് മറ്റ് നമ്പറുകളിലേക്കും സന്ദേശങ്ങൾ പോയി. തുടർന്ന് അമീൻ സൈബർ പോലീസിൽ പരാതി നൽകുകയും ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തു. ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി.
എട്ടാം തീയതി ഒരു എട്ട് മണിയോടുകൂടി നല്ലൊരു തിരക്കുള്ള സമയമായിരുന്നു. ആ സമയത്ത് ഞാനൊരു ഓൾറെഡി ഒരു കസ്റ്റമർക്ക് ഒരു I M E ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു മെസ്സേജ് വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. ഞാനൊരു വേറൊരു വാട്സപ്പ് മെസ്സേജ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു ഒ ടി പിക്ക് വേണ്ടിയിട്ട്. അപ്പം ജസ്റ്റ് മെസ്സേജ് വന്നപ്പോൾ ആർ ടി ഒൻ്റെ ഒഫീഷ്യൽ എംബ്ലം വെച്ചിട്ടുള്ള ഒരു മെസ്സേജാണ് വന്നുള്ളത്. അപ്പം ഞാൻ ഈ message I F S C code കിട്ടാൻ വേണ്ടിയിട്ടാണ് മെസ്സേജ് വെയിറ്റ് ചെയ്യണത്. അപ്പം ജസ്റ്റ് ഇതാണ് ടച്ച് ചെയ്തത്. ടച്ച് ചെയ്തപ്പം ജസ്റ്റ് ചോദിക്കണത് ചലാൻ അഞ്ഞൂറ് റുപ്യ എന്നുള്ള ഒരു മെസ്സേജാണ് വന്നുള്ളത്. അപ്പോൾ ഈ മെസ്സേജ് ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്തപ്പം മൊബൈൽ നമ്പർ, അക്കൗണ്ട് നമ്പർ ചോദിച്ചു. പക്ഷേ ഞാനതപ്പോൾ തന്നെ എനിക്ക് മൈൻഡിൽ വന്ന് ഫ്രോഡാണെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ ഞാനത് ക്ലോസ് ചെയ്തു, ഒഴിവാക്കി. അത് കഴിഞ്ഞിട്ട് കസ്റ്റമർ അറ്റൻഡ് ചെയ്തു. പിന്നെ ഈ മൈൻഡിൽ നിന്ന് അങ്ങോട്ട് മാറി. ഈ സംഗതി വന്ന മൈൻഡ് പിന്നെ നമ്മുടെ മൈൻഡിൽ ഉണ്ടായി ഇല്ല ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് പിന്നെ കട ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പുറത്ത് പോയിട്ട് പർച്ചേസ് ചെയ്തു. അവർക്ക് പൈസ ഗൂഗിൾ പേ ചെയ്തു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു നാൽപ്പത്തൊമ്പതിനായിരം റുപ്യയുടെയും നാൽപ്പത്തി മൂവായിരം റുപ്യയുടെയും ഒ ടി പി വന്നു. പക്ഷേ ഈ ഒ ടി പി ഷെയർ ആർക്കും ഷെയറും ചെയ്ത് കൊടുത്തില്ല. പക്ഷേ അപ്പോൾ തന്നെ നമ്മുടെ സുഹൃത്ത് ടി വി എസിൽ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട്, ആളെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഒ ടി പി പോയില്ല എന്നുണ്ടെങ്കിൽ പൈസ പോകാൻ സാധ്യതയില്ല. എങ്കിലും കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് ഓൺ ഓൺലൈൻ പേയ്മെൻറ്റ് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് പിറ്റേ ദിവസം കാലത്ത് പോയി ബാങ്ക് എച്ച് ഡി എഫ് സി ബാങ്കിൽ പോയി നോക്കുമ്പോൾ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിക്കുന്നു. അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും അക്കൗണ്ടും ഒക്കെ ഫ്രീസ് ചെയ്തു. ഉള്ള പൈസ, ബാക്കിയുള്ള പൈസ നമ്മൾ പിൻവലിച്ചു. ഉടനെ തന്നെ സൈബർ സെല്ലിലേക്ക് കംപ്ലയിൻറ്റ് ചെയ്തു, ബാങ്കിൻ്റെ അതോറിറ്റിക്കും കംപ്ലയിൻറ്റ് ചെയ്തു, പിന്നെ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം പറഞ്ഞു. അപ്പോൾ
Right vision news, Vadakkanchery.
ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.